മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തൊന്നാം തിരുവചനങ്ങളിൽ ഇങ്ങനെ പറയുന്നു: മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി. ഇവിടെ നാം കാണുന്നത് മറിയത്തോട് സംസാരിച്ച എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതായിട്ടാണ്. സഹോദരങ്ങളെ, നമ്മളും മാമോദിസയിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ടുള്ളവരാണല്ലോ. നമ്മളിലും പരിശുദ്ധാത്മാവുണ്ടല്ലോ. എന്നിട്ടും നമ്മൾ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അവർ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നുണ്ടോ? ഇല്ല എന്നതായിരിക്കുമല്ലോ അവർ സത്യസന്ധമായ ഉത്തരം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനങ്ങളിൽ പറയുന്നു, ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവാത്മാവ് നിറയാത്തത് കൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവർ പരിശുദ്ധാത്മാവിനാൽ നിറയാതെ പോകുന്നത്. നമ്മുടെ ഹൃദയങ്ങളിൽ എങ്ങനെ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കാൻ സാധിക്കും? വിശുദ്ധ ലൂക്കാ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചനങ്ങളിൽ പറയുന്നു, സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. നമുക്ക് പരിശുദ്ധാത്മാവിനെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആ ആഗ്രഹം പിതാവിനോട് ചോദിക്കുക തന്നെ വേണം. ഈ ക്രിസ്മസ് നാളുകളിൽ നമുക്ക് പരിശുദ്ധാത്മാവിനെ നേടാനായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.